നമസ്കാരം. പൂക്കോടേക്ക് സി ബി ഐ എത്തുകയാണ് നേരറിയാൻ. സിദ്ധാർത്ഥനും ആ അച്ഛനും അമ്മയ്ക്കും നീതി ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. സി ബി ഐയെ എത്തിക്കാൻ ആ അച്ഛനും അമ്മയും ഏറെ പണിപ്പെട്ടു. സി ബി ഐ കേസ് ഏറ്റെടുക്കാൻ വൈകുന്നതിൽ കുടുംബം പ്രതിഷേധമറിയിക്കുകയും ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ട് വഞ്ചിച്ച മുഖ്യമന്ത്രിയുടെ വസതിയായ ക്ലിഫ് ഹൗസിന് മുൻപിൽ തങ്ങൾ സമരമിരിക്കുമെന്ന് അവർ ഉറപ്പിച്ചു പറഞ്ഞു. ഏതായാലും ഈ പ്രതിഷേധങ്ങൾക്കൊടുവിൽ ഹൈക്കോടതി വടിയെടുക്കുകയും സി ബി ഐ കേസ് ഏറ്റെടുക്കണമെന്ന നിർദ്ദേശം നൽകുകയുമാണ് ചെയ്തത്. ഇതിനു പിന്നാലെ അതിവേഗ വിജ്ഞാപനം സി ബി ഐ ഇറക്കുകയും ചെയ്തു. സിദ്ധാർത്ഥന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന വസ്തുത അംഗീകരിച്ചാണ് സി ബി ഐയുടെ നീക്കം. ഒരച്ഛന്റെ പോരാട്ടമാണ് ഇതിലൂടെ വിജയിക്കുന്നത്. മാർച്ച് ഒമ്പതിനാണ് സംസ്ഥാന സർക്കാർ കേസ് സി ബി ഐക്ക് വിട്ട ഉത്തരവ് ഇറക്കിയത്. സിദ്ധാർത്ഥന്റെ മരണത്തിൽ അന്വേഷണം അട്ടിമറിക്കാൻ അധ്യാപക സഹായവും കിട്ടിയെന്ന് ആരോപണമുണ്ട്. അതുകൊണ്ട് തന്നെ പൂക്കോട് വെറ്ററിനറി സർവകലാശാലയെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ് ഈ സി ബി ഐ അന്വേഷണം. സമഗ്ര അന്വേഷണം ഈ വിഷയത്തിൽ സി ബി ഐ നടത്തും. മരണകാരണമടക്കം കണ്ടെത്തണമെന്നാണ് കേന്ദ്ര നിർദ്ദേശം. ആത്മഹത്യയാണെങ്കിൽ അതിന് കാരണം, ഇതിനൊപ്പം കൊലപാതകമാണോ എന്നും പരിശോധിക്കാനാണ് കേന്ദ്രത്തിന്റെ ഉത്തരവ്. എസ് പി റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥന്റെ കീഴിൽ സി ബി ഐ സംഘം നേരത്തെ തന്നെ കേരളത്തിലെത്തിയിരുന്നു. നിലവിൽ കേസ് അന്വേഷിക്കുന്ന കൽപ്പറ്റ ഡിവൈഎസ്പിയുമായി സംഘം കണ്ണൂരിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. തിരുവനന്തപുരം യൂണിറ്റിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കും. കേന്ദ്ര സർക്കാർ ഉടൻ വിജ്ഞാപനമിറക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. സിദ്ധാർത്ഥന്റെ അച്ഛൻ jayaprakash നൽകിയ ഹർജി പരിഗണിച്ചായിരുന്നു വിജ്ഞാപനം ഇറക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചത്. ഇത് സി ബി ഐ അംഗീകരിച്ചാണ് വിജ്ഞാപനം വരുന്നത്. ആദ്യം സിദ്ധാർത്ഥന്റെ അച്ഛന്റെ മൊഴി എടുക്കും. ഇതിനൊപ്പം ബന്ധപ്പെട്ട എല്ലാവരെയും ചോദ്യം ചെയ്യും. മുഖ്യപ്രതി സിൻജോ ജോൺസൺ കോളേജിലെ വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തുകയും ഹോസ്റ്റലിൽ നടന്ന പീഡന വിവരങ്ങൾ പുറത്തറിയിക്കരുതെന്ന മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിൽ അന്ന് ഹോസ്റ്റലിലുള്ള എല്ലാ കുട്ടികളുടെയും മൊഴിയെടുക്കും. സിദ്ധാർത്ഥന്റെ അച്ഛൻ സംശയ നിഴലിൽ നിർത്തുന്ന രണ്ട് പെൺകുട്ടികളുടെയും അക്ഷയ് എന്ന പയ്യന്റെയും പങ്കും പരിശോധിക്കും. സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട ആന്റി റാഗിംഗ് കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. മരണത്തിന് മുൻപ് കോളേജിൽ വെച്ച് സിദ്ധാർത്ഥൻ അനുഭവിച്ച ക്രൂര പീഡനങ്ങളുടെ വിവരങ്ങൾ അടങ്ങുന്നതാണ് റിപ്പോർട്ട്. സിദ്ധാർത്ഥൻ കോളേജിൽ ഭീകരമായ മർദ്ദനം നേരിട്ടിരുന്നുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
മറ്റു വിദ്യാർത്ഥികളുടെ മുൻപിൽ പരസ്യ വിചാരണ നേരിടേണ്ടി വന്നു. നഗ്നനായി നടത്തി. ഫെബ്രുവരി പതിനാറിന് രാത്രി ഹോസ്റ്റലിലെ ഇരുപത്തിയൊന്നാം നമ്പർ മുറിയിൽ നിന്ന് വലിയ ശബ്ദവും നിലവിളികളും മറ്റു കുട്ടികൾ കേട്ടിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം സിദ്ധാർത്ഥന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണവുമായി ബന്ധപ്പെട്ട അസാധാരണ നടപടിയുമായി ആഭ്യന്തര സെക്രട്ടറിയും എത്തി. സി ബി ഐ അന്വേഷണവുമായി ബന്ധപ്പെട്ടുണ്ടായ വീഴ്ചയിൽ ഡി ജി പിയോട് ആഭ്യന്തര സെക്രട്ടറി വിശദീകരണം തേടുകയാണ് ചെയ്തത്. സർക്കാർ വിജ്ഞാപനം ഇറക്കിയിട്ടും തുടർ നടപടികളിൽ ഉദ്യോഗസ്ഥർ ആത്മാർത്ഥത കാണിച്ചില്ലെന്ന് ചൂണ്ടിക്കാണിച്ചാണ് വിശദീകരണം തേടിയിരിക്കുന്നത്. തുടർ നടപടികൾ ഡി ജി പിക്കും ഓഫീസിനും അറിവുള്ളതാണെന്നിരിക്കെയാണ് വീഴ്ചയുണ്ടായത്. പെർഫോമ റിപ്പോർട്ടോ രേഖകളോ ആഭ്യന്തര വകുപ്പിന് കൈമാറിയില്ല. കഴിഞ്ഞ മാസം പതിനാറിന് ആവശ്യപ്പെട്ടിട്ടും പെർഫോമ റിപ്പോർട്ട് നൽകിയത് ഇരുപത്തിയാറിന് മാത്രമാണെന്നത് വലിയ വീഴ്ചയാണ്. പോലീസിന്റെ ഭാഗത്ത് നിന്നുമുണ്ടായ വീഴ്ച സർക്കാരിനെ മുഖച്ഛായ മോശമാക്കാൻ ഇടയാക്കിയെന്നും ആഭ്യന്തര സെക്രട്ടറി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥരുടെ പേര് വിവരങ്ങളും നൽകണമെന്ന് ഡി ജി പിയോട് ആഭ്യന്തര സെക്രട്ടറി നിർദ്ദേശിച്ചിട്ടുണ്ട്. നന്ദി.